നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി 18 വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനമാരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara. Ottapalam railway സ്റ്റേഷനിൽ അജ്ഞാതനായ വയോധികൻ തീവണ്ടിക്കടിയിൽപ്പെട്ട് മരിച്ചു. ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമുകൾക്കിടയിലായിരുന്നു അപകടം. തീവണ്ടിയിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് അജ്ഞാതൻ തീവണ്ടിക്കടിയിൽപ്പെട്ടത്. ഇളം പച്ച ഷർട്ടും കാവിമുണ്ടും ധരിച്ച ഏകദേശം 60 വയസ്സ് പ്രായം തോന്നിക്കുന്നയാളാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 1:30 ഒറ്റപ്പാലത്തെത്തിയ എറണാകുളം ബറൌണി രപ്തിസാഗർ എക്സ്പ്രസിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ട തീവണ്ടിയുടെ മറുവശത്തുകൂടി കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. തീവണ്ടിയുടെ മുൻവശത്തുകൂടിയാണ് ഇയാൾ വണ്ടിയിൽ കയറാൻ പോയതെന്ന് ദൃക്സാക്ഷികൾ. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഉടൻ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.